ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ ആ, അയൽവാസിയും നാട്ടുകാരുമായ നമ്മളെ ഷാസ് ഡോട്ട് കോം ഉണ്ടല്ലോ, ഷാദിയത്ത, നമ്മളെ സൊഫാന്റെ അമ്മ, ഏ സൊഫ സൊഫ്മോന് സൊഫ്മോന് എന്നാ പറയാ, ഷെഫ് മോന്.
ഷെഫ് മോന്, നമ്മളെ ചെക്കൻ ഷെഫ് മോന്, നമ്മളെ ചങ്ങായി ആട്ടവനെ മുത്താണ്.
ആ ആ അപ്പോൾ ഓൻ്റെ വീട്ടിലേക്ക് പോണതാണ്, വേറെ ഒന്നുമല്ല, കുട്ടീനെ കാണാണ്ട്. പിന്നെ അടുത്ത നമ്മളെപ്പോഴും നാട്ടിൽ തന്നെ, നമ്മളെ നാട് തന്നെയാണ്, ഒരു മാറ്റവും അല്ല, ഒരു ഒരു കിലോമീറ്ററിന്റെ വ്യത്യാസം, ഒന്നൊന്നര കിലോമീറ്ററിന്റെ വ്യത്യാസം അത്രേ ഉള്ളൂ.
അത്ര തന്നെ ഉള്ളു.
ഏ പിന്നെ അപ്പോ കുട്ടീനെ കണ്ടിട്ടില്ല, കുട്ടീനെ കാണാൻ പോണം. ഉം. പിന്നെ അത് മാത്രല്ല, അപ്പൊ കു- കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങണം.
നമുക്ക് ഡ്രസ്സ് എടുക്കണ്ട കുട്ടിക്ക്. ആ
സംശയിച്ചിട്ടുണ്ടാവില്ല. ഞങ്ങളിപ്പോ അവനിക്ക് വിളിച്ച പോലെ അവിടെ അല്ല, കുറച്ചുൻ്റെ ഉള്ളിൽ വരികയെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആദ്യം ഒരു ഡ്രസ്സ് വാങ്ങിക്കണം കുട്ടിക്ക്. അപ്പൊ ആ ഡ്രസ്സ് വാങ്ങിച്ച് വെച്ചിട്ട് പിന്നെ അവൻ വിളിക്കുമ്പോ പോവാ. അപ്പൊ ഉണ്ടാവോ?
പിന്നെ നമ്മളില്ലാതെ നമ്മളെ ചെക്കനല്ലേ.
ആ അപ്പൊ എന്തായാലും പോകും. അപ്പോ ഏ അപ്പോ നമ്മളെ വീഡിയോന്റെ കണ്ടന്റ് ഇന്നത്തെ ഇന്നത്തെ കണ്ടന്റ്, ആ കണ്ടന്റ് ഒന്നും നമ്മളെ സ്വന്തം ആൾക്കാരാണ്, ഓലെ കാണും വേണം.
ഷെഫ് മോനെ കുളിച്ചു പറയട്ടെ. നമ്മളെ ചെക്കനാണ്, നമ്മളെ ചങ്ങായാണ്, ഫ്രണ്ടാണ്,
ആ അപ്പൊ ഓലെ കാണും വേണം. പിന്നെ അത് മാത്രല്ല, പിന്നെ നമ്മളിപ്പോ ഇത് വീഡിയോ ആക്കി എടുക്കുക അത്രേ ഉള്ളൂ. എന്ത് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു.
അപ്പൊ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാ. ഡ്രസ്സ് കുട്ടിക്ക് എടുക്കുക. അപ്പൊ ഒരു ഇപ്പോ തൂതൊക്കെ ഡ്രസ്സും കടയിൽ നിന്നാണ് വാങ്ങിക്കണം. നമ്മളെ വീടും തൂത തന്നെയാണ്. തൂതന്ന് കുറച്ച് കൊടുക്കണം എൻ്റെ വീട്ടിലേക്ക്, ഒരു ഒന്നര കിലോമീറ്റർ. അവരടുത്ത് തൂതിന്ന് അവിടെ തന്നെ അടുത്ത് തന്നെയാണ്. അപ്പൊ അവിടെ പോയി ഡ്രസ്സ് എടുത്ത് മേടിച്ചേക്കുക. പിന്നെ നമ്മൾ ഓല് പറയുമ്പോൾ ഓനവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ചെല്ലുക. ഏ അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം എന്തായാലും. അങ്ങനെ നമ്മൾ തൂത അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. എൻ്റെ വീട് ഇവിടെ തന്നെയാണ്, ഓലെ വീട് ഇവിടെ തന്നെയാണ്. നമ്മളെന്തായാലും ഒരു ഡ്രസ്സ് എടുക്കാം ആദ്യം. ഏ ഡ്രസ്സ് എടുക്കണല്ലോ, കുട്ടീനെ കാണാൻ പോകുകയല്ലേ, അല്ലേ ഹംസോ? ഡ്രസ്സ് നിർബന്ധമാണ്.
പിന്നെ
ആ ഇതങ്ങനെ ഇവിടെ എത്തി.
ഈ സംസു സംസു പറഞ്ഞ ആകെ സീ- ശംഷാദാണ്.
ഓക്കെ, ഷംഷാദ് ഷംഷാദ്.
ആ
ഞാൻ അങ്ങനെ തന്നെ എന്ത് ശംഷു ആണ്, ഷംഷാദാണല്ലേ ഞാൻ വിളിക്കുക ഷംസു എന്നാ. ഈ കടയിൽ നിന്ന് വാങ്ങാം അല്ലേ?
ഓക്കെ.
ഏ നോക്കിയേക്കാം എന്തായാലും. ഇവിടെ ആളില്ല. ആ എന്തായാലും നമുക്ക് ഡ്രസ്സ് വാങ്ങിച്ചോ. ഇവിടെ ആളില്ല. ഷംസു ആള് വിളിക്കാല്ലേ, അപ്പുറത്താണ്. ഒരു മിനിറ്റ് ആള്
ഇവിടെ ആരും ഇല്ലട്ടോ, നമുക്ക് എടുത്തണ പോയാലോ, കണ്ടമാനം എടുത്തണ പോവാ.
ഏ സന്തോഷം ഉണ്ടായല്ലേ? ഏ നമുക്കേ ഒരു നാല് മാസം പ്രായമുള്ള കുട്ടിക്ക് ഒരു ഡ്രസ്സ് വേണം.
ഓ,
നല്ല തന്നെ ആയിക്കോട്ടെ, പെൺകുട്ടി പെൺകുട്ടി അപ്പൊ നല്ല തന്നെ ആയിക്കോട്ടെ.
പെൺകുട്ടിയാ ആൺകുട്ടിയോ?
അല്ലേ? ഇതൊക്കെ എത്ര? ഇതൊക്കെ അതിന്റെ ഇതൊക്കെ ചെറിയ കുട്ടികൾക്ക് നാല് മാസം പ്രായമുള്ള കുട്ടിക്കാ.
ഉം. ഉം. നാല് മാസമാണ് ഏകദേശം.
ഇതോ?
ഒരു വയസ്സാവണം. അത് ഇപ്പോൾ വന്ന് നിൽക്കണം. ഇപ്പോൾ കൊണ്ടുപോയിടാൻ പറ്റുന്നതാണ് ഈ സാധനം.
ഏത്?
ഇത് ഇത് ഉം.
ഇതോ?
ഇത് ഇത്
ഇതൊന്ന് നിർത്തിക്കോട്ടെ, ഓരോന്നാ സാമ്പിൾ നോക്കാലോ. ഇങ്ങനെ വരുന്നത് അല്ലേ?
അയ്യോ അത് ഉഷാറായി.
ആ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കണു ആശയ്ക്ക്.
അതെ,
കണ്ടമാനുണ്ട്, അതുകൊണ്ട് ഏതാ എടുക്കണ്ടെന്ന് ഇപ്പൊ ആ കൺഫ്യൂഷൻ ആയിക്കണു.
അല്ല എനിക്ക് കൺഫ്യൂഷൻ, എനിക്ക് സാധനം കിട്ടിക്കണു. ഞാൻ ഫസ്റ്റ് എടുത്തത് ഇത് നല്ല ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഇത് അടിപൊളിയായില്ലേ?
ഉം കൊള്ളാം.
സാധനം ക്വാളിറ്റി ഇതുണ്ട്, കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയും കാണുന്നുണ്ട്. ഞാൻ സെലക്ട് ചെയ്ത് സെലക്ട് ഞാൻ എന്താ നോക്കിക്കണത്, ആകെ രണ്ടെണ്ണം നോക്കണം.
ഇന്ന് കിട്ടുവോ? കൊറേ നേരായി നോക്കണു ഇജ്ജ്.
സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തത് രണ്ടും രണ്ടെണ്ണം സെലക്ട് ചെയ്തിക്കണു. ആളെ വിളിച്ച് ആളാണ്ടോ പോയത്?
അവിടെ
ഏ ഇത് രണ്ടും ഇത് പെട്ടി. അത് നമ്മള് ഡ്രസ്സ് വാങ്ങിക്കണു, രണ്ട് കൂട്ടം ഡ്രസ്സ് എടുത്ത്. ഇനി ഇൻഷാല്ലാ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കൊണ്ടുപോയി കൊടുക്കണം. ഏഹ് കൊണ്ടുപോയി കൊടുക്കണം, കുട്ടീനെ കാണണം അല്ലേ? നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവും, നമ്മളും കണ്ടിരുന്നു ഫോണിൽ കൂടെ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. എത്രയൊക്കെ അടുത്തുണ്ടായിട്ട് നേരിട്ട് പോവാതിരിക്കുന്ന ഒരു മോശം തന്നെയാണ്. അപ്പൊ ഇന്ന് എന്തായാലും ആ മോശത്തരം തീർക്കും. അപ്പൊ ഇന്ന് നമ്മൾ പോകും. അപ്പൊ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉം അതാ നമ്മളിതാ വിവോലെ വീട്ടിലേക്ക് പോവുകയാണ്, ഷാജിയാത്താന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സഫ്വാനെ വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസു ഉണ്ട്, സംസു ഇല്ലാന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു, സംസു ഉണ്ട്. അപ്പോൾ <clears throat> പോവുകയാണ്.
സൊഫ്വാനെ ഓലിക്ക് നമുക്ക് മോസ്കോസ്.
അല്ല പറയണ മനസ്സിലാവണ്ട ആൾക്കാർക്ക്. അപ്പൊ നമ്മളിതാ പോവുകയാണ്. അപ്പൊ അപ്പൊ വീഡിയോയിലേക്ക് കടക്കല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് കടന്നല്ലേ ഇനി ബാക്കിയുള്ള കാണാം. അതാ സ്വപ്മോന്റെ ഷാജിയാത്താന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങിയാണ്. സ്വപ്മോന്റെ സ്വപ്മോനെ വിളിച്ചാ ഏ വീട്ടിലേക്ക് ഇത് ഇറങ്ങുന്നു. ഇപ്പൊ രസം എന്താ പറയാ, ആ വണ്ടിയൊക്കെ നിർത്താം, കുഴപ്പമില്ല. തിരിക്കാൻ കൂടട്ടില്ലേ, ഓ നിങ്ങളെല്ലാം ആലോചിച്ചിട്ട് തിരിക്കണ്ട. ഇവിടെ എന്താ പണി നടന്നോണ്ടിരിക്കണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ഏഹ്
വിളിച്ചോക്കട്ടെ എന്റെ ഫോൺ.
കൂടെ സംസാരം
സ്വപ്മോനെ കണ്ടു മക്കളെ. സ്വപ്മോൻ സ്വപ്മോൻ എങ്ങനെയാണ്?
ചെറുക്കനാണ്.
മോസ്കോസ്.
നാറ്റിക്കല്ലേ നാറ്റിക്കല്ലേ.
എവിടെ വാ സംസു, കമോൺ ക്യാമറമാനെ വിളിക്കാല്ലേ നമുക്ക്.
വാ കേറ്, ഉള്ളിൽ കേറ്, എല്ലാരും ഉണ്ട്, വര്. അമ്മ ഇല്ലല്ല, അവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഉറങ്ങിയ? അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെ വർത്താനം?
വിത്ത് ക്യാമറാമാൻ
ക്യാമറമാന് സ്വന്തമായിട്ടുണ്ട്.
ഉം, ഒക്കെ ഉണ്ട് സ്വന്തം.
എനിക്ക് ആ ഈ സമ്മാനമൊക്കെ കൊണ്ടുവന്നിക്കണോ കുട്ടിക്ക്?
ഇതാ സമ്മാനമില്ലാതെ ഒരു പരിപാടിക്കാനല്ല,
ഇരിക്ക്.
ഇരിക്കേ.
സമ്മാനൊക്കെ നമ്മൾ കാണിക്കണേ അല്ലേ?
പിന്നെ
അതന്നെ.
ആരാ ഇതിന്റെ ആള്?
ആ ഓന് ഓനാണ് ആഷിക്ക്.
ഇവനാണ് ഇവനാണേ.
ഇതാണ് ആഷിഖ് അല്ലേ?
വീഡിയോയില് കണ്ടിക്കണ്, കാരണം നേരിട്ട് കണ്ടപ്പോ
ആ ഇത്
ആ, നേരിട്ട്
പിടുത്തം
ഞാൻ
കാണുമ്പോ ആളെ
കിട്ടായിട്ടല്ല.
അങ്ങനെ കൊറേ കണ്ടിട്ടുണ്ട്
മനസ്സിലായി.
ആ, പിന്നെ
അല്ലേ?
അതോന്റെ അമ്മാവന്റെ മോനാണ്.
ആ, ഇതല്ലേ
വിത്ത് ക്യാമറമാൻ ഓനാണല്ലേ?
അപ്പൊ വലിയ വലിയ യൂട്യൂബർമാരുടെ ഒക്കെ ആളാണ് ആഷിഖിന്റെ, പിന്നെ മറ്റേ നാടൻ ബ്ലോഗറിന്റെ ഒക്കെ ആളാണ്.
ആ ആ അതെ.
ആ, എല്ലാരും
ആ
ശരി.
പിന്നാലെ നടക്കാണ്.
അപ്പൊ അനക്ക് ചാനലില്ലേ?
ഏയ് ചാനലൊന്നും വേണ്ട,
ഏ, ഓനൊന്നുമില്ല.
ആ ആ ഇങ്ങനെ മതിയില്ലേ? അതാ സുഖല്ലേ?
ഇങ്ങനെ മതി, എല്ലാരും സഹായിച്ചിട്ടില്ലേ?
നമ്മള് പിന്നെ നമ്മള് പിന്നാലെ ഇങ്ങനെ നടക്കുക അല്ലേ?
അതെ, ഇത് ചായ വെള്ളം എന്തേലും ഇടയ്ക്കിങ്ങനെ വാങ്ങിക്കൊടുത്താൽ മതി.
ആ, മേടിച്ചു കൊടുക്ക.
ചാനൽ ഉണ്ടാക്കണം നമുക്ക് അറിയിക്കണ്ട്.
ആ
ഉണ്ടാക്കട്ടെ.
ഉം.
അന്റെ ഇവളുണ്ടാവണ സമയത്ത് വരണം എന്ന് വിചാരിച്ചിരുന്നു ഓളെ കാണാൻ വേണ്ടിട്ട്.
ഓൻ വന്നിക്കണു,
ആ ഓൻ വന്നിരുന്നു. അപ്പൊ ഞാൻ
ആ,
ഓൻ നാലഞ്ച്
ചോദിച്ചു.
ഞാൻ പൊറോട്ട വന്നു.
വട്ടം വന്നിക്കണു.
ആ അപ്പൊ ഞാൻ
പക്ഷെ ഓനോട് കൊറേ വട്ടം വർത്താനം പറഞ്ഞു.
ഞാൻ ഓനെ കണ്ടുക്കണു.
ഉം
പക്ഷെ ഞാൻ ഓലെ രണ്ടാളെയും പാടെ കണ്ടപ്പോ ഓനാണോ ഓനാണോ എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ
ആ കൺഫ്യൂഷൻ അല്ലേ?
രണ്ടാളും ഒരേ
വന്നു.
അല്ല അമ്മാനോട്
മാതിരിക്കാണല്ലേ എല്ലാരും പറയണേ.
ഏകദേശം ഫേസ്.
മൂന്നാലാൾക്കാരെ ഒരേ മാതിരി തന്നെ. മറ്റേ ഏട്ടനും അങ്ങനെ തന്നെ.
ആ.
പിന്നെ ഏട്ടൻ വന്നൊക്കെ പറയാ പോലെ.
ഉം. യാമിക്കുട്ടിക്ക് ഇതൊക്കെ കൊടുന്നിക്കണു.
അതെ, ഞാനൊക്കെ
അതെ, ആയിക്കോട്ടെ, ഒരു ബൈക്ക് വന്നതല്ലേ.
എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? സുഖ?
എന്താണ് സുഖം, അൽഹംദുലില്ലാ, അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഈ എവിടെയാണ് അപ്പോൾ?
ഞാൻ വെറുതെ നടക്കാ. കോളേജിൽ ഐഡിയയിലാണ് തേർഡ് ഇയറാ.
അല്ല, എവിടെ വീട്?
ഇവന്റെ അടുത്ത് തന്നെ.
എന്റെ വീട് മാള.
ആ, മണലായന്നെ. അല്ല, ഈ പാറളിയിലല്ലേ?
ആ പാർലി മാള.
പാറളല്ലേ?
ഞാൻ താഴത്തേക്കാരനാണ്.
മണലായ. അപ്പൊ അമ്മാവനെന്ന് പറയുമ്പോ ഇങ്ങനെ ആ, അമ്മാന്റെ നാടാണത്.
എന്റെ എന്റെ ഉമ്മാന്റെ നാടല്ലേ ഇത്. ഉം.
ആ ആ, ആണല്ലേ, ശരി.
ചെറുപ്പം മുതൽ ഇവിടെ തന്നെ അല്ലേ?
ഈ സഫ്വാനെ വഴിക്ക് വായോ.
ഉറങ്ങിയ?
ഓള് ഉറങ്ങണ ഓള് ഉറങ്ങണ നേരാണിതേ.
ഉം.
കുട്ടി.
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ, വിളിക്കണ്ട.
നിങ്ങൾ കുട്ടിനെ കാണാൻ വന്നിട്ട് കുട്ടിക്ക്
അല്ല, ഇജ്ജ് ആ
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, ഉറങ്ങിക്കോട്ടെ.
സമ്മാനം കൊടുത്തിട്ട്.
ഇല്ല,
ഏയ്.
ആ, ഓളങ്ങനെ ഉറങ്ങും ഉണരൊക്കെ ചെയ്യും.
ഓള് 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 ഓൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
ഓൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏയ്,
ഓളൊപ്പം വേണമെങ്കിലും ഉറങ്ങാനും ഉണരാനും റെഡിയാ.
ഉറങ്ങിക്കോട്ടെ അല്ലേ ആള്?
ആരത് ആശിക്കാക്കു?
നോക്ക്, സമ്മാനൊക്കെ കൊടുന്നിക്കണ എനിക്ക്.
അതാ അത് മേടിച്ചാ.
അതാ.
നോക്കിയൊക്കെ, ഇതൊക്കെ കൊടുന്നിക്കണ എനിക്ക്.
ആ, നീച്ചു നീച്ചു.
അപ്പൂസേ.
ആ സമ്മാനം നട്ടപ്പോ നമ്മള് നീച്ചില്ലേ, നമ്മളെ ബാക്കിയാണേ.
ഉം.
ആശിക്കാക്കു ആശിക്കാക്കു.
ഇപ്പൊ എത്ര, നാലല്ലേ?
നാലാം മാസം.
ആ.
നാല് മാസമായി.
നാല് മാസം.
ഞാൻ ആ കണക്കാ നോക്കി. നിങ്ങൾ ആദ്യം വീഡിയോ ഇട്ടില്ലേ, ആ കണക്കാ ഞാൻ നോക്കിയത്.
ആ അങ്ങനെ ആ കണക്കിലാണ് നോക്കിയത്.
അതല്ലേ.
അല്ലാതെ ഡ്രസ്സ് വാങ്ങുമ്പോ
ആ കണക്കിത്.
പിന്നെ നിങ്ങളോട് ചോദിക്കാൻ പറ്റൂലല്ലോ.
ആ ആരാ ആശിക്കാക്കു?
പോവല്ലേ, നമുക്ക് പുറത്ത് പോവാ. ഏ
ഉറക്കത്തിൽ നല്ല നല്ല ചിരിങ്ങളിപ്പൊ കളിച്ചന്നെ.
ഉം ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ അല്ലേ?
ഏതാ ഈ പരിചയമില്ലാത്ത ആൾക്കാർ നമ്മളെവിടെയോ കണ്ടിക്കണല്ലോ അല്ലേ?
ഇത് സംസുമാമ.
പോയേക്കാം.
വാ വാ വാ, വിളിച്ചോ.
എവിടെ പോവാ?
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് ഹായ്. കരച്ചിലൊന്നുമില്ലല്ലോ ആള്.
ഒരു പ്രശ്നമില്ല, ആരടുത്തേക്കും വേണമെങ്കിൽ പോവും, എവിടെ ആണെങ്കിലും ഇരിക്കും.
ഏ
ഇഞ്ചോടെ നല്ല കരച്ചിലാ പെങ്ങളൊട്ടി.
ആ ആ പറഞ്ഞു.
ആ ഓനെ പെങ്ങള് പ്രസവിച്ചു പത്ത് ദിവസം പത്ത് പന്ത്രണ്ട് ദിവസം. എന്നാ എത്താ കാക്കുലത്ത് കഴിക്കോ.
ആരപ്പ ഇരിക്കണ്? ആശിക്കാക്കൂന്റെപ്പ.
അതൊന്നും പ്രശ്നമല്ലല്ലേ ആൾക്ക്.
ആ അങ്ങനത്തെ ഒരു വിഷയമേ അല്ല. ഉറക്കത്തിന് നീച്ചു വെച്ചിട്ട് ഉറക്കാണ്. വിശന്നാൽ മാത്രം അതെല്ലാ അതെല്ലാ കുട്ടികളും കരയും.
വിശന്നാൽ കരയും. അതെല്ലാ കുട്ടികളും സിഗ്നൽ അങ്ങനെയാണ്, കരയും.
ആ പക്ഷെ അപ്പോഴും അങ്ങനെ കരയൊന്നുമില്ല, അങ്ങനെ അഭിനയിക്കും കരയണ മാതിരി.
വിശക്കുണ്ട് എന്നുള്ളൊരു സിഗ്നൽ തരൂല്ലേ.
ആ ഒരു സിഗ്നൽ ഇങ്ങനെ തരും, ഉണ്ടാക്കി ഇങ്ങനെ കരയും. ചിരിച്ചു കൊടുക്കലുണ്ട് എല്ലാരും.
ഈ ഇന്റീരിയലൊക്കെ എടുത്തേക്കണേ ഇതിന്റെ.
പുതിയ ആൾക്കാരൊക്കെ വന്നാലൊക്കെ. ഒക്കെ ഉമ്മ തന്നെ.
ഏ
ഉമ്മ ഇന്റീരിയർ ഡിസൈനർ തന്നെയാ, പഠിച്ചിട്ടുണ്ടായിരുന്നില്ല.
കിച്ചൺ കിച്ചൺ അടിപൊളിയല്ലേ.
ആ, എല്ലാതും.
വാ സംസു. ഇതെന്താ ഇതിപ്പോ?
അത് പുതിയ മാർക്കറ്റ് ക്ലീനർ പോലത്തെ റോബോട്ട് ക്ലീനറാണ്.
ഏ ഇത് പുറത്ത് തുറക്കും.
ആ ഒക്കെ തുറക്കും. നിങ്ങൾ വരുന്നതിന് ചാർജ് ആയിട്ട് കയറ്റി വെച്ചിരിക്കുന്നു.
ഏ
ആഷിക്ക് വീടൊക്കെ നോക്കുന്നുണ്ട് ഫുള്ള്.
അടിക്കല് കഴിഞ്ഞു. ആ.
വീട് എക്സ്പ്ലോർ ചെയ്തു.
ഇച്ചിങ്ങോട്ട് വന്നിട്ടില്ലേ പണ്ട്? പത്താം ക്ലാസ് പഠിക്കുമ്പോ വന്നിട്ടില്ലല്ലേ ജാസിന്റെ ഒപ്പം?
ആ ജാ ഒരു എന്തിനാ വന്നിക്കണ്?
എന്തോ ഒരു സാധനങ്ങൾ കൊണ്ടുപോകാൻ അങ്ങനെ എന്തെങ്കിലും.
എന്തൊരു ആവശ്യത്തിനാ വന്നിരിക്കുന്നത്?
പക്ഷെ അല്ല, ജാസിന്റെ കൊറേ കൂട്ടുകാർ വന്നിക്കണു ഇവിടെ ചോറ്.
ജാസ്മിനാ ഞാൻ വന്നത്.
ആ, അന്ന് ഇജ്ജ് ചോ- വന്നിട്ടുണ്ടാവും ഇവിടേക്ക്.
എന്തിനാന്ന് ഓർമ്മല്ല.
ഏ.
പക്ഷെ അന്ന് ഇങ്ങനെയല്ല, ഇത്ര ഒരു ഇതുണ്ടാവില്ല.
ആ, അന്ന് അന്ന് വൈറ്റ് പെയിന്റ് അല്ലേന്നോ?
ഇങ്ങനെ ഇവിടെ ഇരുന്നാ മുതൽ ഇങ്ങനത്തെ ആ പല കളറായിരുന്നു.
അന്ന് പെയിന്റ് വേറെയാണ്.
അത് എത്ര വർഷമായി? പത്താം ക്ലാസ്
കൊറേ ആ പത്ത് ദിവസം കൊറേ
ആ
ആ.
ആയി, എട്ട് വർഷം കണ്ടാ.
ആ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല ഞങ്ങള്. പെയിന്റ്
അത് നിങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്ക ആ പേപ്പർ.
ആ
അത് എല്ലാരും എല്ലാരും അത് വലിച്ചെറിയലാണ്.
ആ, ഇന്റെ ഉണ്ട്.
ഞങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കണു.
ഞാനത് ഇന്റെ അത് ഞാൻ എടുക്കല്
ആ.
ആരും അത് കാര്യാക്കലില്ല.
എവിടെ എനിക്കറിയില്ല.
ആ, എല്ലാരും ഇവിടെ വന്നു ചോദിക്കും, ആ ഇതൊക്കെ നിങ്ങളതൊക്കെ ഇത് ഫ്രെയിം ചെയ്ത് വെച്ചിക്കണില്ലേ, ഞങ്ങളതൊക്കെ എവിടെ കിടക്കണാവോ പറയും കൂട്ടുകാരൊക്കെ വന്നപ്പോഴേ.
ഉം. ആ.
എടാ, ഇന്നാള് ഞാൻ യൂട്യൂബിൽ കണ്ടിരിക്കണത്
ജ്യൂസ് കുടിക്കാം അല്ലേ?
കണ്ടുക്കണോ?
അല്ലേ?
കണ്ടുക്കണോ? സംസുനോട്ടിന്റെ കുട്ടി യാമി
നിന്റെ പേരെന്താ പറഞ്ഞത്?
യാമി.
യാമി.
ആണ്.
നിന്റെ അവിടെ ഐസ എമിനോ അങ്ങനെയാണ്.
ഉം ഉം.
അതെ. ആ ആ ഞങ്ങളത്
എമിൻ ഐസ. ടാറ്റ കൊടുത്താ.
ജ്യൂസ് കുടിച്ചോ?
പോയിക്കോ പോയിക്കോ, അവിടെ പോയി. രാവിലെ അല്ലേ, രാവിലെ ഇപ്പൊ നമുക്ക് മന്തി സാധനം.
ജ്യൂസോ വെള്ളം മതി, വേറെ ഒന്നും കിട്ടിയിട്ടില്ലേലും കുഴപ്പമില്ല.
രാവിലെ രാവിലെ മന്തി എടുക്കാൻ ഇപ്പൊ ഇനി എന്താ കഴിക്കുന്നത്?
ഞാൻ ഡിഗ്രിയാണ്, ഐഡിയല് തേർഡ് ഇയർ.
ഓ വെറുതെ
അതെ
അത് കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും.
നടക്കാ.
ഇല്ലേ, ഇന്ന് തേർഡ് ഇയറാ.
അതെ അതെ, അത് ശരി.
അതെ, ഓന്റെ കഴിയും.
ഉം. ഇപ്പൊ രാജന്റെ ക്ലാസ് പഠിച്ച, രാജനൊപ്പം പഠിച്ച, രാജന അയലോക്കാണ്.
ആ
ഇവരൊക്കെ രാജന അയലോക്കാണ്.
ആ അത് ശരി. ചക്കന്മാരൊക്കെ വന്നിക്കണ ഒക്കത്തിന് നീച്ചപ്പോഴേക്കിനും
അതൊക്കെ
അപ്പൊ ബദാമൊക്കെ ഉണ്ട്, തിന്നു.
കഴിച്ചേ.
റോട്ടില
പൈസ കൂടിയ പരിപാടിയാട്ടോ.
അതെ, വലിയ പരിപാടി.
പൈസ കൂടിയ പരിപാടിയാണ്, ഒന്നും നോക്കണില്ല, വാരിക്കോരി ചെലവാക്കുകയാണ്
അതെ
മാത്രമേ തേങ്ങ മണ്ണും ഒക്കെ.
നമ്മൾ.
അതെ,
ആ തേങ്ങ തേങ്ങാ പല്ല് ചിപ്സ്.
തേങ്ങാ പെണ്ണ് മുഴുവനായിട്ടും കൂടി ഇല്ല, കഷ്ണം കഷ്ണം വെച്ചിട്ടാണ്.
ആ,
അതിനെ ധാരാളാണ്.
ആ തേങ്ങ അല്ല, ഇഞ്ഞുള്ളൂ ഞാൻ തിന്നൂല നമ്മള്. പിന്നെന്താ, പക്ഷെ കഴിച്ചിട്ട് തീർക്കരുത്, തീർന്നു.
ഇപ്പൊ നിനക്ക് എത്ര ഇപ്പോ ട്രെൻഡുകൾ
എന്താ?
ഉം ട്രെൻഡ് മാറുന്നതിനനുസരിച്ച് നമ്മള് ചേഞ്ച് ആക്കണം. ഇപ്പൊ എണ്ണക്കടികളൊന്നല്ല, ഔട്ടായി.
ആ,
ചിപ്സ് വായിക്കും.
ഞാൻ ജിമ്മൊക്കെ നിർത്തിയപ്പോ
ഇല്ല, ഞാൻ കോട്ടക്കാണ് അപ്പൊ വന്നിട്ടുള്ളൂ.
ആ അല്ല, സ്റ്റോറി കണ്ടിട്ട് പിന്നെ എന്നെ കണ്ടിട്ടില്ല.
അന്റെ ചങ്കനെ വിളിച്ചിട്ട് കിട്ടിയില്ല. റാസിക്കാൻ വിളിച്ചിരുന്നു, റിങ് ചെയ്യണില്ല.
ഏ
ഉം.
നോനും കൂട്ടി വരാനേ.
ഓന് മ- മലപ്പുറം പോയിക്ക, പാലക്കാട് വെല്ലിപ്പ പോയിക്ക.
എന്താണാവല്ലേ.
ആ ഇടക്കിടക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യും.
ആ,
ഉം.
കണ്ടില്ല അല്ലേ?
ഫാന്റെ ഒച്ച കേൾക്കും വീഡിയോയില്.
അതാ പോണോ ഹംസാക്കോട്? അത് പറ്റിയ ആളുണ്ട്, കമ്പനി ഉണ്ട്.
ഹംസൂനെ പറ്റിയുണ്ടോ?
ഇങ്ങനെ തിരിഞ്ഞിരിക്കും.
എന്റെ കുട്ടിയെ കാണാണ്ടാ ശനിയാഴ്ച വരുന്നുണ്ടോ?
അവന്റെ പെങ്ങള് പ്രസവിച്ചേ
ഇൻഷാ അല്ലാ.
ഈ അടുത്ത ആഴ്ച കുട്ടിയെ കാണാൻ.
എന്ത്?
എന്റെ മുടി അളച്ചിലൊന്നും അറിയും.
ആ ആരോട്? ആര്?
എന്റെ പെങ്ങളെ പ്രസവിച്ചിട്ട് ഇപ്പൊ നാല് ദിവസമായിട്ടുള്ളൂ.
അതെ. ആ ആ കുട്ടിയുടെ
പത്ത് ദിവസമായത്.
പത്ത്.
പേരാണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്?
ആ എമി I Emin ഐസ.
ആ
ഓനിന്നെ കാണാൻ പാടാ അറിയില്ല. ഫോണില് സേവ് ചെയ്ത് വെച്ചിക്ക, ഫോണില് സേവ് ചെയ്ത് വെച്ചിക്ക.
കിട്ടണ്ടല്ലേ, ശരിയാവും.
അതങ്ങനെ തന്നെ ഇപ്പത്തെ കുട്ടികളെ പേരൊന്നേ.
ജ്യൂസ് ഉണ്ട് സംസു, ജ്യൂസ് കുട്ടിക്ക്.
ജ്യൂസ് കുടിക്കട്ടോ. ചെറിയ കുട്ടി തരാം.
ഏയ്
വേർക്കണ്ടാ കുട്ടി അല്ലേ?
ഉം.
രാത്രി കരയൊന്നുമില്ല,
ഏ അങ്ങനത്തെ
പോവില്ല.
ഒരു സീനുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ക- അങ്ങനെ ആറി കരഞ്ഞ ഇന്നേരെ കരഞ്ഞിട്ടന്നല്ല അല്ലേ? അങ്ങനെ ആറി കരച്ചിലൊന്നും കണ്ടിട്ടില്ല.
ആ,
മാഷാ അല്ലാ. അതേപോലെ തന്നെ പോട്ടെ, ഇങ്ങനെ പോകും.
അല്ല, ആൾക്കാര് പറയേ സ്റ്റാറ്റസ് ഇട്ടാല് കുട്ടികൾ കരയുന്നൊക്കെ
അവിടെ സുഖമായി കിടന്നുറങ്ങണം.
ആ.
പറയണേ.
ഇത് വന്നിറങ്ങിയതിന്റെ ക്യാമറ വീട്ടിക്ക.
ആ
അതിന് യാതൊരു കേടും ഓൾക്കില്ല.
എന്താവായിരിക്കട്ടെ.
കൊറേ കാരണന്മാർക്കൊന്നും പറ്റൂല അത്.
കാണാൻ വരാൻ പറ്റൂല.
പഴയ പഴയ ആൾക്കാർക്കാണ് ഇത് മെയിൻ പ്രശ്നം.
ആ, ചില ആൾക്കാർക്ക് പറ്റും, ചില
അതന്നെ.
അല്ല, വേറൊരു കോഴ്സ് ഉണ്ട്, അതിന്റെ എക്സാം ഉണ്ട്. അപ്പൊ ആ റാസില്ല, അത് അവിടെ
റാജി ഉണ്ടോ?
ആ കോഴ്സ് സസ്പെൻസ് അല്ലേ?
തന്നെ.
സ- സ- അല്ല, ആ കോഴ്സ് സസ്പെൻസ് ആണ് അറിയല്ലേ?
ഏ ആ അതോൻ പറയണില്ലല്ലേ.
അത് പറയുന്നത് അതാ മുണ്ടാത്തത്. ആ ആ വേറെ ക്യാമറ ഹായ് കൊടുത്ത ക്യാമറ. ഹായ് ഹായ്
പണിക്കാരുണ്ടോ?
വാഷിംഗ് മെഷീൻ്റെ സൗണ്ടേ.
ശബ്ദം ആകെ ശബ്ദം പോലെ.
ഹായ്. ഓ
മുകളിലെ വാഷിംഗ് മെഷീന് അപ്പൊ
ഉം.
ആ
അന്റെ ഉമ്മാന്റെ വയ്യായൊക്കെ എന്തായി? ഉമ്മാക്ക് വയ്യായിണ്ടായിരുന്നല്ലോ.
ഉമ്മാക്ക് സുഖല്ല.
അതല്ലേ? ആ.
ഉമ്മാനെ മാറണു, കുറച്ച് സമയം എടുക്കും.
അതല്ലേ?
സമയം എടുക്കലല്ല, അത് ഇനി അങ്ങോട്ട് മരുന്നോട്ട് അങ്ങനെ പോണം.
പോണം അല്ലേ?
കൊറേ കാലമായിട്ട് മരുന്ന് തന്നെ, പക്ഷെ അതങ്ങനല്ലേ മാറൊന്നുമില്ല. ഇനി മരുന്നോണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോണം.
ആ, മരുന്നോണ്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണല്ലേ?
പരിചയമില്ലാത്ത ആൾക്കാരെ നല്ല ഇഷ്ടമാണ്. അപ്പൊ ചിരിച്ചു കൊടുക്കും എല്ലാവർക്കും.
ചിരിച്ചാ?
ചിരിച്ച ചിരിച്ച.
ഇപ്പോൾ ഉറക്കത്തിന് വെച്ച കാരണേ സഹകരിക്കാണ് ഓള്.
കൺ നേരെ നോക്കിയാണ്. ആ
ആ,
ആ എടാ സംസു.
നീയാണല്ലേ സംസു? ഉം.
ചിരിച്ചാ?
പരിചയാവട്ടെ, ഒന്ന് നോക്കി പഠിക്കട്ടെ.
ഓക്കെ.
ആ, ബാ.
പെങ്ങളുടെ ആദ്യത്തെ ആദ്യത്തെ പ്രസവ.
ഫസ്റ്റാണ്.
എത്രയായി കുട്ടിക്ക്? പതിനാലിനാ മുടി കളയുന്നു.
ആ, എട്ടാം തീയതി.
ഇതൊക്കെ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരില്ലേ? നല്ല സൗണ്ട്.
പോണോ? അത് പോണോ?
ആളിപ്പോ രാവിലെ ഉറങ്ങല്
ഉം, അവള് കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഉറങ്ങിയതാണേ. ഉം.
ജ്യൂസ് കഴിഞ്ഞു.
ജ്യൂസ് ഇത് വേണോ? ജ്യൂസ്
ഏയ്, വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, ജ്യൂസ് വേണ്ട മതി.
ജ്യൂസ് ഉണ്ട്, ജ്യൂസ് ഇഷ്ടം പോലെ ഉണ്ട്.
എൻ്റെ ഒരു ഭാഗ്യം, ഇരുപത്തഞ്ചാം വയസ്സിൽ എനക്കൊരു ചെറിയൊരു
ഇരുപത്തിനാലാ പന്നി കൂട്ടല്ലേ.
അതെ, ഇരുപത്തിനാല്, ട്വന്റി ഫോർ.
ആ ശരിയാ, ട്വന്റി ഫോർ അതാണ്.
എന്ത്?
ഇരുപത്തിനാലാം വയസ്സിൽ ഇപ്പൊ എനിക്ക് ഇങ്ങനെ ആയില്ലേ, അങ്ങനെ കുട്ടിയെ അതന്നെ.
ഉം.
കാക്കുട്ടി കല്യാണം എന്താ?
ഓള് നാത്തൂനാണ്.
സമയമുണ്ട് സമയമുണ്ട്.
ചേട്ടടിക്ക അങ്ങോട്ട് പോട്ടെ.
ഓൾക്ക് മുല്ലപ്പൂ ചൂടാനാവട്ടെ അല്ലേ?
മുല്ലപ്പൂ ചൂടാനാട്ടോ, അപ്പളാ നമ്മളെ കല്യാണം.
ഏ.
സൂപ്പർ സൂപ്പർ നല്ലോണം ഉണ്ട്.
അപ്പൊ ആയിക്കോട്ടെ, പോവുകയാണ്.
അപ്പൊ ഓക്കെ.
കുട്ടീനെ കണ്ട് അവരെ കണ്ട് നമ്മൾ വീട്ടിലേക്ക് എത്തിക്കണം. അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരും ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.